വരവായി കാത്തു പറഞ്ഞേ.
കാത്തു.
നല്ല ഷൈനി സ്മൂത്ത് ആയിട്ടിരിക്കും. നമുക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞങ്ങൾ ആരംഭിക്കുകയായി, നിങ്ങൾ അനുഭവിച്ചോളൂ അല്ലേ? ഇതാണ് ഞങ്ങളുടെ സൈക്കിൾ യാത്ര.
ഹലോ, ഇന്ന് മറ്റൊരു DayinmyLife ആട്ടോ. അപ്പോൾ രാവിലെ ഇന്നൊരു സ്കൂളുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ ഞാൻ 4 മണിക്ക് തന്നെ എണീറ്റ് ഇതേ നമ്മുടെ കഞ്ഞിക്കുള്ള വെള്ളം വെച്ചു. അതിന് ശേഷം കുറച്ച് നമ്മളിന്ന് എന്തൊക്കെ റെഡിയാക്കണം ഞാൻ തലേദിവസം ഇങ്ങനെ എഴുതി വയ്ക്കും. അടുക്കളയിൽ നോട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഞാൻ പച്ചക്കറിയൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് അങ്ങനെ നിരത്തി വെച്ചു. ഇന്ന് നമുക്കപ്പോൾ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ഇഷ്ടമുള്ള പുട്ടാണ്. അപ്പോൾ ദേ അരി കഴുകി അടുപ്പത്തിട്ടു. അപ്പോൾ പിള്ളേർക്ക് ഇഷ്ടമുള്ള പുട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ചെമ്പ അരിയുടെ പൊടിയില്ലേ, അങ്ങനെ ഡബിൾ ഹോസിന് വരുന്നുണ്ട്. അപ്പോൾ അതാട്ടോ, അതിങ്ങനെ നല്ല മയമായിട്ടിരിക്കും. നമ്മൾ ആ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പുട്ടിന് ഒരു ഗ്ലാസ് വെള്ളം എന്നൊക്കെ പറയണ മാതിരി തന്നെ അതുപോലെ തന്നെയാട്ടോ അത്. പക്ഷെ ബ്രൗൺ റൈസ് ആണെന്ന് തോന്നുന്നു ഈ ചെമ്പാരി എന്ന് പറയുന്നത്, എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ നല്ല ബ്രൗൺ ആയിട്ടാവും കേട്ടോ പുട്ടിരിക്കുക. അപ്പോൾ ദേ നമ്മുടെ കടല കുറച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് പച്ചക്കറി അരിയുന്നുണ്ട്. പച്ചക്കറിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ബീൻസ് കുറച്ച് തോരൻ വെക്കാൻ, പിന്നെ മാങ്ങയും പടവലങ്ങയും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക മുരിങ്ങയ്ക്കയും കൂടിയിട്ടും പിന്നെ നമ്മുടെ പുട്ടിനുള്ളതും കൂടി ഒന്ന് തിരുമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ ആദ്യം നമ്മുടെ ബീൻസ് തോരൻ ശരിയാക്കി. പിന്നെ ദേ കടല വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് എന്താ പറയുക കൂട്ടൊക്കെ ഒന്ന് സെറ്റാക്കി അതിൽ ഇട്ട് കൊടുത്തു. പിന്നെ ദേ പുട്ട് റെഡിയായി. അപ്പം അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുക. അടുക്കളയിൽ നല്ല തിക്കും തിരക്കുള്ള പണി. ഇതേ നമ്മുടെ ചെമ്പ പുട്ട്. അതിൻ്റെ ഇടയ്ക്കുണ്ടല്ലോ ഞാനൊരു പാത്രം എടുത്ത് ഇങ്ങോട്ട് തിരിഞ്ഞ വശം ഒരു വലിയൊരു എന്താ പറയുക അടപ്പില്ലേ, നമ്മളിങ്ങനെ ചട്ടിയുടെയൊക്കെ മൂടി, അത് താഴ്ത്തു വീണ് പൊട്ടി. നല്ല അടിപൊളിയായിട്ട് പൊട്ടി. കാറിന്റെ ചില്ലൊക്കെ വീണ് പൊട്ടണ മാതിരി. എനിക്കത് ഭയങ്കര സങ്കടമായിട്ടാണ് ഓരോ സാധനങ്ങൾ താഴ്ത്തു വീണ് പൊട്ടുമ്പോഴേ അത്ര നല്ലതല്ലാന്ന് എനിക്കൊരു എൻ്റെ മനസ്സിലായിട്ട് അങ്ങനെയാണ്. അപ്പൊ ദേ ഞാൻ നമ്മുടെ വെളുത്തുള്ളി തേനിലിട്ടത് കഴിച്ചു. അത് ഒന്നും കൂടി പ്രിപ്പയർ ചെയ്യണം കേട്ടോ. അപ്പൊ അത് സെറ്റ് ആണെങ്കിൽ കുറച്ച് ഉള്ളി മാറ്റി വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി. അപ്പോൾ പിന്നെ ഞാനൊരു ചമ്മന്തി ഉണ്ടാക്കാന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഇന്നത്തെ കറി എന്ന് പറഞ്ഞാൽ കുറച്ച് എരി കുറവുള്ളതാണ്. അപ്പൊ ദേ അത് നമ്മൾ എന്താ പറയുക ജീരകവും തേങ്ങയൊക്കെ അരച്ച് കറിയിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് നമ്മുടെ ചോറ് ഊറ്റുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചമ്മന്തിക്കുള്ള അത് സബോള ചമ്മന്തിയാണ്, അപ്പാപ്പൻ ചമ്മന്തി എന്ന് പറയും. സബോള നന്നായിട്ട് വാട്ടിയിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഇട്ടിട്ട് കുറച്ച് പുളി നന്നായി വാടി വരുമ്പോൾ കുറച്ച് പുളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ആയിട്ട് കുറച്ച് ചൂടാറും നന്നായിട്ട് അരച്ചെടുക്കുക. നല്ല രസമായിരിക്കും അത് കേട്ടോ. അപ്പൊ അമ്മൂനെ വിളിക്കണം. അപ്പൊ അമ്മൂനെ വിളിക്കാൻ വേണ്ടി പോവാം. അമ്മൂനെ ഇപ്പൊ ഞാനൊരു 6 മണിക്ക് വിളിച്ചാൽ അവൾക്കൊരു 8:45 9 മണിയാകുമ്പോൾ ഇറങ്ങിയാൽ മതി. 8:45 ഇറങ്ങിയാൽ മതി. പക്ഷെ അവളൊരു 7:30 വരെ പഠിക്കും. പിന്നെ ചെറുതായിട്ട് അവൾ കുങ്ഫു ഒക്കെ ചെയ്യണമല്ലോ, അപ്പൊ ചെറുതായിട്ട് അതൊക്കെ ഒന്ന് ചെയ്യും.
അങ്ങനെയാട്ടോ എൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പൊ ദേ നമ്മൾ അമ്മൂനെ വിളിച്ചു. അങ്ങനെ പിന്നെ വീണ്ടും അടുക്കളയിൽ വന്ന് അടുത്ത പണിയാണ് നമ്മൾ നേരത്തെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ചാറ് കറിയിലേക്ക് കടുകും മുളകും അതൊക്കെ പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചമ്മന്തിക്ക് ഞാൻ ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല ചൂടോടെ അരയ്ക്കുമ്പോഴേ മിക്സിയിൽ എത്ര ചൂട് പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്ന് ചൂടാറിയപ്പോൾ അത് നല്ലോണം അരച്ചെടുത്തു. അപ്പൊ ഇതാണ് ചമ്മന്തി, നല്ല ടേസ്റ്റ് ആയിട്ടോ. നമുക്ക് ദോശയുടെ കൂടെയും ഒക്കെ ചോറിൻ്റെ കൂടെയൊക്കെ ഭയങ്കര രസമായിരിക്കും. അങ്ങനെ അത് സെറ്റായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്ന് പാലും പഞ്ചസാരയും കൂടിയിട്ടാണ് ഞാൻ നമ്മുടെ പുട്ട് കഴിക്കാൻ വേണ്ടി എടുക്കണേ. അപ്പൊ അത് ദേ അമ്മൂന് വെച്ചിട്ടുണ്ട്. അപ്പൊ അമ്മ അത് കഴിച്ചു. ഇനി നമ്മുടെ വീട്ടിലെ അടുക്കള പണികളൊക്കെ കഴിഞ്ഞു ഏകദേശം. അപ്പൊ ഞാൻ അടുക്കളയ്ക്കൊന്ന് വൃത്തിയാക്കി. അപ്പൊ നമ്മുടെ വെളുത്തുള്ളി നന്നാക്കിയിട്ട് അതിലിടണം കേട്ടോ. അപ്പൊ നമ്മുടെ ബ്രൗൺ റൈസ് സെറ്റാണ്. അതുപോലെ തന്നെ പിന്നെ ഉള്ളത് നമ്മുടെ ചമ്മന്തി സെറ്റ്, പിന്നെ നമ്മുടെ ചാറുകറി. നമ്മുടെ ഇത് വന്നിട്ട് നമ്മുടെ എന്താ പറയാ, നമ്മുടെ കുറേ ആയില്ലേ, പടവലങ്ങ, മാങ്ങ, നല്ല പുളിയുള്ള മാങ്ങ, അതുപോലെ തന്നെ നമ്മുടെ ചെവണ്ടയ്ക്ക, മുരിങ്ങയ്ക്ക, അത് നന്നായിട്ട് ഒന്ന് താളിച്ചിട്ട്, പിന്നെ കടലത്തോരൻ, പിന്നെ നമ്മുടെ ബീൻസ് തോരൻ, പിന്നെ പാറുവിന് കുറച്ച് കടല മാറ്റി വെക്കും കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് അടുക്കളയിലത്തെ കാലത്തൊരു പണി. അപ്പൊ ഒരു പണി കഴിഞ്ഞ് ഞാനങ്ങനെ ഒന്ന് റിലാക്സ് ചെയ്ത് മുറ്റത്തേക്ക് ഇറങ്ങണം. അപ്പൊ ഞാൻ യോഗ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. ഞാനിപ്പോ അത് എനിക്ക് തിരക്കില് അത് എടുക്കാൻ പറ്റിയില്ല. യോഗയും അതുപോലെ എക്സസൈസും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ മഴക്കോളം തന്നെയാണ് മൊത്തത്തിൽ, പെയ്യണില്ല എന്ന് മാത്രം. അപ്പൊ അങ്ങനെ ഞാൻ നേരെ പിന്നെ കുറച്ച് എഡിറ്റിംഗ് പണിയുണ്ട്. അപ്പൊ ഞാൻ പെട്ടെന്ന് ആ യോഗ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് വന്ന് കുറച്ച് അപ്പൊ ഞാൻ ഈ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കണ്ണട വെക്കും കേട്ടോ. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴേക്ക് പാറുണ്ട്. അപ്പൊ ഞാൻ പാറിനോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു, എന്നെ കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞിട്ടേ.
വരവാ, ഓ വരവായി കാത്തു പറയൂ, വരവായി കാത്തു പറഞ്ഞേ. കുഞ്ഞു കടിക്കണ്ട, ചൊറിയണ്ട, കൊതു കടിച്ച? ഇപ്പൊ വരാട്ടാ അമ്മ. പാപ്പ് കഴിക്കണ്ടേ?
അങ്ങനെ അതേ പാറുവിനെ ബ്രഷൊക്കെ ചെയ്യിപ്പിച്ചിട്ട് അവൾക്ക് പാലും പഞ്ചസാരയും കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് കടലയും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അമ്മ ഇതേ റെഡി ആവാനുള്ള അവളുടെ ഡ്രസ്സൊക്കെ മാറി സെറ്റ് ആവാനും കുളിച്ചിട്ടൊക്കെ. അപ്പൊ ഞാനും കഴിക്കാന്ന് വെച്ചാൽ നമുക്കൊന്ന് പുറത്ത് പോകാനുണ്ടേ. അപ്പൊ ഞാൻ കഴിക്കണത് ഒരു മുട്ട എടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ്, കുറച്ച് നട്ട്സ് ഒക്കെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കുറച്ച് തൈരൊക്കെ ആഡ് ചെയ്തിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ ചേട്ടനും കഴിക്കുന്നുണ്ട്. അപ്പൊ നമുക്കൊന്ന് പുറത്ത് പോകണം, ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോകണം. അതാണ് ഇന്നത്തെ മെയിൻ കാര്യം. അപ്പൊ അതാണ്. അപ്പൊ ഒരു കൈ കൊണ്ട് ഞാൻ പാറുവിന് പുട്ടായതുകൊണ്ട് തന്നെ പിന്നെ പഴമില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ ആൾക്ക് കുഴയ്ക്കാൻ പറ്റണില്ല. അപ്പൊ ഞാൻ കുഴച്ച് കൊടുക്കുന്നുണ്ട്, ഒരു കൈ കൊണ്ട് ഞാൻ കഴിക്കുന്നുണ്ട്. അപ്പൊ ഒരുമിച്ച് അങ്ങട് ഇറങ്ങണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഫുഡ് കഴിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഞാൻ പിന്നെ കഴിക്കാറ് പതിവ്. അപ്പൊ ഞാൻ അങ്ങനെ ഒരുമിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വേഗം പോയി ഫുഡൊക്കെ കഴിച്ച് ഡ്രസ്സ് മാറാം.
ഹലോ, അപ്പോൾ നമ്മൾ ഒന്ന് ഒരുങ്ങിയിട്ട് പുറത്തേക്ക് പോവാട്ടാ. പോണത് ബാങ്കിൽ പോണം. പിന്നെ പിന്നെ ഒരു കാര്യം ഉണ്ടാ, ഞാൻ പോയിട്ട് പറയാം, നടക്കൂല്ലെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇറങ്ങാം. ഞാൻ ഡ്രസ്സൊക്കെ മാറി ഇറങ്ങിട്ടോ. അപ്പോൾ ഉണ്ണീനെ ഡ്രസ്സ് മാറ്റിച്ചു, ഉണ്ണീനെ കുളിപ്പിച്ച് ഡ്രസ്സ് മാറ്റിച്ചു. ചേട്ടൻ ദേ അവിടെ ഇരുന്ന് ചെരുപ്പിടുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഇറങ്ങാം. എന്നിട്ട് ബാക്കി വിശേഷമൊക്കെ പോണ വഴിക്ക് ഓരോന്നായിട്ട് പറയാട്ടാ.
ബാങ്കിലത്തെ പരിപാടി കഴിഞ്ഞ് സെറ്റായി. അതിന് ശേഷം നമ്മൾ പോയത് ചേട്ടൻ്റെ മുടി ദാ ഇത്ര ആയിട്ടുണ്ട്. അപ്പൊ ചേട്ടൻ്റെ മുടിയിൽ കുറച്ച് പരിപാടി ചെയ്യാൻ വേണ്ടി നമ്മൾ പോയത്. അപ്പൊ പേമിങ് ചെയ്യാന്നാണ് വിചാരിക്കണേ. പേമിങ് ചെയ്തിട്ട് പെർമനന്റ് ആയിട്ട് നമ്മളിങ്ങനെ നല്ല ഭംഗിയിൽ നല്ല സ്മൂത്ത് ആയിട്ട് ചുരുട്ടിയിട്ട് അതിലേക്ക് ചെറിയ ഹൈലൈറ്റ് ആയിട്ട് കളർ കൊടുക്കാമെന്നാണ്. അപ്പൊ ആദ്യം അവർ പറഞ്ഞ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞത് ഇന്ന് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, അതാണ് ഞാൻ പിന്നെ മുന്നേ പറയാഞ്ഞ്. ജസ്റ്റ് ചെന്നപ്പോൾ അവിടെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അവർ പറഞ്ഞു നമുക്ക് ആദ്യം മുടിയൊന്നും കൂടി നല്ലോണം ലെങ്ത് ആയി, അപ്പൊ മുടി കട്ട് ചെയ്തിട്ട് ഒരു സ്പാ ചെയ്യാം, എന്നിട്ട് നമുക്ക് ഒരാഴ്ച വേണം, അപ്പൊ മുടി ഒന്ന് സെറ്റ് ആവും. അപ്പൊ മുടിയുടെ സ്പ്ലിറ്റൻസ് ചെയ്തിട്ടുണ്ട് അങ്ങനെ നന്നായിട്ട് ലെങ്ത് ആയതുകൊണ്ട്. അപ്പൊ അതൊക്കെ സെറ്റ് ചെയ്ത് ഒരു സ്പാ കൊടുത്തു. ദേ മുടി കട്ട് ചെയ്തു, ഇനി സ്പാ ചെയ്തു. അപ്പൊ ചേട്ടൻ അങ്ങനെ സ്ട്രെയിറ്റ് ഹെയർ അത്ര നല്ലതല്ല, അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കംപ്ലീറ്റ് പേയ്മെന്റ് ചെയ്യാന്ന് വിചാരിച്ചു.
വണ്ടിയിലാണ്ട് ഹെൽമെറ്റ് വെച്ചോളൂ. എനിക്ക് ബോറടിച്ചു തുടങ്ങിയിരുന്നിരുന്നല്ലേ?
കുട്ടിക്ക് കുടിയുമ്പോ വീട്ടിൽ പോണം, വീട്ടിൽ പോണം.
വീട്ടിൽ പോണം, കാത്തൂനെ കാണണം. അവിടെ കാത്തു കാവലിരിക്കുന്നുണ്ട് വീട്ടില് അല്ലേ?
കുട്ടി ഇത് മാറ്റിട്ടിയ.
അപ്പോ നമ്മളിതേ നമ്മുടെ ചേട്ടന്റെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞു, ഇതേ പോവാണ്. അപ്പൊ സത്യം പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചെന്നിട്ടാന്നറിയോ, പേമിങ് ചെയ്യാനാണ്. അപ്പൊ മുടി ഇങ്ങനെ ചുരുട്ടി നല്ല സ്റ്റൈലായിട്ട് ചുരുട്ടിയിടാനായിട്ട്. ആൾ ഓൾറെഡി ചുരുണ്ട മുടിയാണല്ലോ, പക്ഷെ അതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അവര് പറഞ്ഞ എന്താ വെച്ചാല് രണ്ട് സിറ്റിംഗ് ആയിട്ട് വേണമെന്ന്. അതായത് ആദ്യം ഹെയർ തുമ്പൊക്കെ ഇങ്ങനെ ഇങ്ങനെ സ്പ്ലിറ്റൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കട്ട് ചെയ്ത് പാറു ചിപ്പ് തിന്നാൻ മറ്റേ കായ വറുത്തത്. അപ്പോ അത് കട്ട് ചെയ്തിട്ട് അതിന്റെ അതൊന്ന് നമ്മൾ ഇപ്പൊ നമ്മൾ ഇത് കൊടുത്തിട്ടുണ്ട്. എന്താ പറയാ നമ്മുടെ എന്താ അതിനെ പറയാ, മറന്നുപോയി പേര്. അയ്യോ എന്താ ചേട്ടാ നമ്മൾ ചെയ്തപ്പോ
അതെനിക്ക് വേണ്ട. പോഹാ
പോഹയൊന്നല്ല എന്റെ പൊന്നേ, എന്താ ഓ സോറി സ്പാ, മറന്നുപോയി.
സ്പാ സ്പാ സ്പാ.
അതിനെ ഞങ്ങൾ വേറെ വർത്താനം പറയായിരുന്നേ. അപ്പൊ സ്പാ ചെയ്തിട്ടുണ്ട്. സ്പാ ചെയ്തിട്ട്
അതെന്തുറ്റാ വർത്താനം പറയും? അതെന്തുട്ടാ?
നമ്മളെ വർത്താനം പറഞ്ഞത് അത് നമുക്ക് പിന്നെ പറയാം, ഒരു സർപ്രൈസ് ഉണ്ട്. അപ്പൊ ഞങ്ങള് സ്പാ ചെയ്തിട്ടുണ്ട്. സ്പാ ചെയ്തിട്ട് ഇനി മുടി ഒരാഴ്ച കൊണ്ട് തന്നെ ഏകദേശം ഡാമേജസ് ഇപ്പൊ തന്നെ സ്പ്ലിറ്റൻസും കാര്യങ്ങളൊക്കെ കുറഞ്ഞു. അത് തുമ്പൊക്കെ വെട്ടി സെറ്റാക്കിയപ്പോ അപ്പൊ ഡാമേജസ് ഒക്കെ കുറഞ്ഞിട്ട് ഇനി നമുക്ക് അടുത്ത ആഴ്ച പിന്നത്തെ തിങ്കളാഴ്ച അവര് നമുക്ക് തന്നിട്ടുണ്ട്, ഡേറ്റ് തന്നിട്ടുണ്ട് പേമിങ് ചെയ്യാനായിട്ട്. അപ്പൊ നമുക്ക് ചെറിയ കളറൊക്കെ കൊടുത്ത് ആ പേമിങ് ചെയ്യുമ്പോൾ ചെറിയ ഒരു ഹൈലൈറ്റ് ഒക്കെ ചെയ്തിട്ട് ചെയ്യാൻ തോന്നുന്നുണ്ട്. അപ്പോഴാണ് നല്ല ഭംഗി ഉണ്ടാവുക. ഇപ്പൊ നോർമൽ മുടി ഇങ്ങനെ സാധാരണ പോലെ തന്നെ ജസ്റ്റ് നമ്മൾ കട്ട് ചെയ്തു സ്പാ ചെയ്തു അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഇനി വീട്ടിൽ പോയിട്ട് ഇപ്പൊ സമയം എത്രയാണെന്നറിയോ, 2:30 ആവാനാ പോണു. അപ്പൊ നമുക്ക് എന്തായാലും ഇനി വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും ഞം ഞം കഴിക്കാം. പാറൂന് ഞാൻ വെള്ളം സ്നാക്സ് ഒക്കെ കൊണ്ടുപോയിണ്ടായിരുന്നു. കാരണം ആള് സെറ്റ് അല്ലെങ്കിൽ ആൾ എന്നെ കൊണ്ട് കടയിലേക്ക് ഓടിപ്പിച്ചേനെ. അങ്ങനെ ഇന്നത്തെ പ്രാവശ്യം വരുമ്പോ ഞാൻ എന്തെങ്കിലും ചെയ്യണമെന്ന് പ്ലാൻ ഉണ്ട്. മുടി ഒന്ന് സെറ്റ് ചെയ്യാം.
അത്രേ ഉള്ളൂ.
അപ്പോൾ ഏകദേശം വീട്ടിലെത്തിയപ്പോൾ ഒരു 2:45 3 മണി. എൻ്റെ വിശപ്പ് മൊത്തം പോയിട്ടോ. അപ്പൊ ഞാൻ പാറുവിന് ഇതേ കടലയും ചോറൊക്കെ എടുത്തിട്ടുണ്ട്, ചേട്ടനും കൊടുത്തു. ഞാൻ 2 ഓറഞ്ച് മാത്രമേ കഴിച്ചുള്ളൂ. എനിക്ക് അങ്ങോട്ട് വിശക്കണില്ല, മൊത്തം വിശപ്പ് പോയി. പിന്നെ ഉണക്കമീൻ ഉണ്ട് കേട്ടോ ചേട്ടന്, പാറും കഴിക്കും. പാറുവിന് ഭയങ്കര ഇഷ്ടം. അച്ഛനും മോളും ഏകദേശം ടേസ്റ്റ് ഒക്കെ ഒരുപോലെ, ഉണക്കമീൻ അതുപോലത്തെ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ. അപ്പൊ എനിക്ക് ഉണക്കമീൻ അത്രയ്ക്ക് ഇഷ്ടമില്ല, ഞാൻ അങ്ങനെ കഴിക്കലില്ല കേട്ടോ. പിന്നെ ഞാൻ ദേ ആ ഒരു ഓറഞ്ച് കഴിച്ചു. അങ്ങനെ പിന്നെ എന്ന് പറഞ്ഞാല് കുറച്ച് നേരം ഇരുന്നു, കാരണം അവിടെ പോയി കുത്തിരുന്ന് മുഷിഞ്ഞും ഇരുന്നിരുന്ന് അങ്ങനെ ഒരു ജാതിയായി. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചേ ഒരു എന്താ പറയാ ഹെയർ പാക്ക് അത് ഫേസിൽ ഇടാം. അതെനിക്കൊരു ഐഡിയ കിട്ടിയിട്ട് കുറച്ചായി. അപ്പൊ അതൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ലതാണെങ്കിൽ അത് വീഡിയോ ചെയ്യാം, അല്ലെങ്കിൽ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം, നല്ലതാണെങ്കിൽ ചെയ്യാം എന്ന് വെച്ചിട്ട് ഞാൻ ആ ഫേസ് പാക്ക് പ്രിപ്പയർ ചെയ്തു. ഫേസ് പാക്ക് മീൻസ് അത് ഹെയറിൽ യൂസ് ചെയ്യാം, ഹെയർ നല്ലോണം അങ്ങനെ സ്മൂത്ത് ആയി കിടക്കണതാ. പക്ഷേ ഞാനത് ഈ വീഡിയോയിൽ ചെയ്യാത്ത കാരണം അത് അത്രയും നന്നായിരുന്നു. എന്താ പറയണ്ടേ, ശരിക്കും നമ്മൾ പാർലറിലൊക്കെ പോയി നമ്മൾ സ്മൂത്തനിങ് ആ ഒരു സംഭവം ചെയ്തതിനേക്കാളും റിസൾട്ട് തോന്നിയത്. മുടി ഇങ്ങനെ തിളങ്ങി സ്മൂത്ത് ആവുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് സെപ്പറേറ്റ് ഒരു വീഡിയോ തന്നെ വേണം, എന്നാലാണ് കുറെ പേരിലേക്ക് എത്തുള്ളൂ. ഡ്രൈ ഹെയർ ഉള്ളവരൊക്കെ മുടി ഉണ്ടല്ലോ അങ്ങനെ പട്ട് പോലെ തിളങ്ങും, അതുപോലെ തന്നെ നല്ലോണം സ്മൂത്ത് ആൻഡ് ഇങ്ങനെ നല്ല ഭംഗിയിൽ കിടക്കും, ഒതുങ്ങി നല്ല ഭംഗിയായിട്ട് കിടക്കും. നമുക്ക് ഫങ്ഷൻസിനും നമുക്ക് ആഴ്ചയിലൊരിക്കൽ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റണതാ. ഇത് ഫേസിൽ ഇടാട്ടോ ഈ പാക്ക്. അങ്ങനെ ഇത് ഭയങ്കരമായിട്ട് സ്മൂത്ത് ആവാനും തിളങ്ങാനുള്ളതാ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഫേസിൽ ഇടണോണ്ട് യാതൊരു കുഴപ്പമില്ല. അപ്പൊ ഞാൻ ദേ സംഭവമൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോ ശരിക്കും നല്ല ഇഫക്റ്റീവ് ആണ്. 2-3 ഇൻഗ്രീഡിയന്റ്, ശരിക്കും 2 ഇൻഗ്രീഡിയന്റ് വേണ്ടു. ഒരെണ്ണം എക്സ്ട്രാ നമുക്ക് ഞാൻ കൂടുതൽ എൻ്റെ ഹെയർ ഇങ്ങനെ ഓയിലി ഒട്ടിപ്പിടിച്ചിടുന്ന മുടി ആയതുകൊണ്ട് തേച്ചു ഇട്ടു എന്ന് മാത്രം. ഭയങ്കര നല്ലതായിരുന്നു. ഞാൻ എന്തായാലും എൻ്റെ വീഡിയോ സെപ്പറേറ്റ് ചെയ്യും, ആവശ്യക്കാരൊക്കെ കാണണം കേട്ടോ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ. അപ്പോൾ അത്ര നല്ലതായിരുന്നു ശരിക്കും. എനിക്കിത് വീണ്ടും ചെയ്യാനുള്ള അത്രയും ടെൻഡൻസി ഉണ്ട്, അത്ര നല്ല റിസൾട്ട് ആയിരുന്നു. ഞാൻ ശരിക്കും ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല ഇത്ര നന്നാവും എന്നുള്ളത്. അപ്പൊ നമുക്ക് എന്തായാലും അത് ഞാൻ വീഡിയോ ആയിട്ട് ഉറപ്പായിട്ടും ചെയ്യും കേട്ടോ.
ചേച്ചിയും ജോലിക്ക് പോയി. ബായ് പറയൂ, ബൈ പറയൂ.
ചേച്ചി.
പോയി, ബൈ. അയ്യോ, അടയ്ക്കാൻ പറ്റണില്ലേ, ഗേറ്റ് അടയ്ക്കാൻ പറ്റണില്ലേ.
ബൈ. കുട്ടി.
അച്ഛൻ പോയി കഴിഞ്ഞാ കുട്ടിക്ക് അപ്പ അച്ഛൻ്റെ കൂടെ പോണം, നിർബന്ധമാണ് അല്ലേ? അത് അപ്പൊ കുട്ടി ഇങ്ങനെ വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കും. കുട്ടിക്കാണെങ്കിൽ മറ്റേ ബൈക്കും വേണമെങ്കിൽ ചേട്ടൻ പിന്നെയും കൊണ്ടുപോകാൻ ധൈര്യമുണ്ട്. ഇതുമ്പോ നിക്കണല്ലോ, സ്കൂട്ടിയല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ആൾക്ക് ധൈര്യമില്ലേ കൊണ്ടുപോകാൻ. പിന്നെ ഇപ്പം ആള് നമ്മുടെ ഷോപ്പിലേക്ക് ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി പോയിട്ടുള്ളതാണ്, അപ്പൊ കൊണ്ടുപോകാനും പറ്റില്ല. ടിപ്പു ചേട്ടോ, ടിപ്പു ഏതേ, ആ ദേ വരുന്നേ. ടിപ്പുവിനെ കണ്ടില്ല കണ്ടില്ല എന്ന് കുറെ പേര് പറയണ്ടായിരുന്നു. സുഖല്ലേന്ന് ടിപ്പുവിന്. ടിപ്പു ദേ ഗുഡ് ബോയ് ആയിട്ടാണ് നിക്കണേ. ആ ആ ആ പാറുവിൻ്റെ കയ്യിൽ നിന്ന് ഇടയ്ക്ക് ബിസ്ക്കറ്റും അതും ഇതൊക്കെ വാങ്ങി തിന്നും, മിഠായിയൊക്കെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും. പാറു പേടിച്ചവിടെ ഇട്ടിട്ട് ഓടും അല്ലേ? ടിപ്പു ചേട്ടൻ ടായി വാങ്ങാറില്ലേ?
അപ്പിച്ചുയാ കൂട്ടാ.
ഉണ്ട്.
അങ്ങനെ നമ്മള് എന്താക്കണു, ഇനി ഫേസ് വാഷ് ചെയ്യണം കേട്ടോ. ഫേസ് നോക്കി നല്ല കണ്ണാടി പോലെ ഇരിക്കണേ.
കണ്ണാടി.
ഇനി നമുക്ക് വാഷ് ചെയ്യണ്ടേ? കണ്ട തിളങ്ങണ തിളങ്ങണ ഉണ്ടോ?
എവിടെ?
ദേ നമ്മുടെ നെറ്റിമ്മ നോക്കുക, തിളങ്ങണു. നെറ്റിമ്മ തിളങ്ങണില്ലേ?
എവിടെ?
അപ്പിച്ചു എന്ന് പറയാ. അപ്പിച്ചിട്ടേക്കണം അമ്മ, അപ്പിച്ചിട്ടേക്കണം. എന്താ ചെയ്യാ, നമ്മുടെ ഒരു ഗതികേട്.
കുട്ടിക്ക് ചേച്ചി.
കുട്ടിക്ക് ഇപ്പൊ ചേക്കിള് ചവിട്ടണം, ഭയങ്കര ഇഷ്ടമാണ് ചേക്കിളി ചവിട്ടാൻ. പക്ഷേ അവൾക്ക് ചവിട്ടറിയില്ല, നമ്മളിങ്ങനെ വലിച്ചു കൊണ്ടുപോകണം, അതാണ് പാട്. നമുക്ക് എക്സസൈസ് ആണ്.
ഉമ്മ ഉമ്മ.
അമ്മ മുഖം കഴുകിയിട്ട് നമ്മൾ ചേക്കിളി ചവിട്ടും, കാരണം മുഖം അങ്ങനെ വലിഞ്ഞു തുടങ്ങി. ഓക്കെ, മുഖം കഴുകിയിട്ട് എന്ത് ചവിട്ടും?
മൈനിത് അച്ചി. ചേച്ചി ടാറ്റാ.
ചേക്കിളി ചവിട്ടും.
കിട കിട കിട. കിട കിട
പറഞ്ഞ ഇൻട്രസ്റ്റ് ആയി. അപ്പൊ ഞങ്ങൾ ആരംഭിക്കുകയായി, നിങ്ങൾ അനുഭവിച്ചോളൂ അല്ലേ? ചക്കിളി എടുത്തിട്ട് വരാം. അയ്യോ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, അമ്മേനെ പിടിച്ചോ, മുള്ളു പിടിച്ചു.
മുളക് മുളക്.
ചക്കിളി വെള്ളമുണ്ട്, വെള്ളം കേറി കയറുവോ? ഇങ്ങനെ അമ്മ പിടിക്കുന്നു. ആ കാല്, ആ കാല് ഉള്ളിക്ക് വയ്ക്കൂ. തന്നെ പഠിക്കണ്ടതൊക്കെ എന്നെന്ന് അമ്മ പിടിക്ക. അമ്മ പിടിച്ചിട്ടുണ്ട്, ഇരിക്കൂ, കാൽ താഴ്ത്തൂ, ഇത് താഴ്ത്തി വെക്കൂ. ആ കണ്ട, അപ്പൊ ശരിയായത് കണ്ട. ഇങ്ങനെ എന്നമ്മ അമ്മ കയറ്റിയിരുത്തിയാ ശരിയാവോ? തന്നെ കയറി പഠിക്കണ്ടേ? പോവാ, ഞങ്ങൾ ആരംഭിക്കുകയായി. ടിപ്പു ചേട്ടൻ വരട്ടെ ചിലപ്പോ ഞങ്ങളുടെ കൂടെ അകമ്പടിക്ക്. ബാ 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 ബാ. ഓക്കെ, റെഡിയായി. ബാ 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 ബാ. ബാ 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 ബാ. ഇതാണ് ഞങ്ങളുടെ സൈക്കിൾ യാത്ര. അപ്പോൾ ഞങ്ങൾ ഇനി ഒരു 5-6 റൗണ്ട് അടിച്ചിട്ട് വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ക്യാമറ പിടിക്കാൻ ആരുമില്ല. അപ്പോൾ എനിക്കിങ്ങനെ ക്യാമറ അവിടെ ഇവിടെയും കൊണ്ടുവന്ന് വയ്ക്കാൻ വയ്യ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു തവണ മനസ്സിലായില്ല, ഞങ്ങൾ ഇങ്ങനെയാണ് റൗണ്ട് അടിക്കുക. ഇവിടം വരെ വരും, എന്നിട്ട് ഞങ്ങൾ വീണ്ടും ഫ്രണ്ടിൽ പോവും. അങ്ങനെയാണ് അല്ലേ അമ്മയും പറഞ്ഞു. അപ്പോൾ ഞങ്ങളൊരു 6:30 വരെയൊക്കെ ഇത് കളിക്കും. ചിലപ്പോൾ അച്ഛനുണ്ടാവും, അപ്പം അച്ഛൻ കൊണ്ട് നടക്കും.
ഞാൻ കുളിച്ചപ്പോൾ ഒരുപാട് ലേറ്റ് ആയിട്ടോ. കാരണം അമ്മു ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ട് അവൾക്ക് സ്കൂളിൽ നിന്ന് എന്തോ പ്രോജക്റ്റ് വർക്കിന് സാധനങ്ങൾ മേടിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ പിന്നെ പോയി. ചേട്ടൻ അപ്പോൾ വന്നപ്പോൾ തന്നെ അമ്മൂനെയും കൊണ്ട് വീണ്ടും പോയി ഷോപ്പിലേക്ക്. അങ്ങനെ ദേ അവർ വന്നു. അവൾക്ക് ദേ ചാർട്ടൊക്കെ മേടിച്ചിട്ട് അവൾ വന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാന്ന് അവൾ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. അവളിങ്ങനെ ക്യാഷിലെടുത്ത് നടന്നു വരുമായിരുന്നു. അതാണ് ഒരു പതുങ്ങിയത്. അങ്ങനെ അവർ വന്നപ്പോൾ ദേ മാങ്ങ കൊടുന്നു കേട്ടോ. നല്ല രസമുള്ള മാങ്ങയായിരുന്നു. അപ്പൊ ഞാൻ വെച്ചെന്നാ പിന്നെ വൈകുന്നേരം ഒരു 7:30-8 മണിനുള്ളിൽ ഞാൻ എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഡിന്നറൊക്കെ രാത്രിയിലത്തെ ഭക്ഷണം കഴിക്കും. അപ്പൊ ഞാൻ വിചാരിച്ചു മുടി ഉണങ്ങട്ടെ, ആ നേരം കൊണ്ട് നമുക്ക് ഇതൊക്കെ കഴിക്കാന്ന്. അങ്ങനെ ഞാൻ ദേ മാങ്ങയൊക്കെ ചെത്തി കഴിച്ചു. അപ്പൊ ഈ ഹെയർ, ഇതൊക്കെ ഹെയർ വാഷ് ചെയ്തപ്പോ തന്നെ ഹെയർ ഇങ്ങനെ തൂവല് മാതിരി തോന്നിക്കായിരുന്നു, അത്രയും പഞ്ഞി മാതിരി. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഉണങ്ങട്ടെ, ഉണങ്ങിയിട്ട് നോക്കാം. ഇന്നിപ്പോ ഉണങ്ങാൻ വേണ്ടി ഇങ്ങനെ പരത്തിയിട്ട് ഫാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം വൈകുന്നേരം ആയി കാരണം മുടി കുറച്ച് നേരം വൈകി ഞാൻ തലമേലൊക്കെ കുളിച്ചപ്പോ. കാരണം ചേട്ടൻ ഉണ്ടായിരുന്നില്ല ആക്ച്വലി. ചേട്ടൻ വന്ന പക്ഷെ അമ്മ പറഞ്ഞു എനിക്ക് എന്താ പറയാ സ്കൂളിൽ നിന്ന് ഇങ്ങനെ ചാർട്ട് സാധനങ്ങൾ മേടിക്കണം. അപ്പൊ വീണ്ടും അച്ഛനും മോളും കൂടി പോയി. അപ്പൊ പിന്നെ എനിക്ക് കുളിച്ചിറങ്ങാനുള്ള സമയമില്ല. അപ്പൊ പിന്നെ ഞാൻ അവരെല്ലാരും എല്ലാതും കഴിഞ്ഞ് പറ്റാ എന്നിട്ട് കുളിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ അതേ മാങ്ങ അമ്മ ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ വൈകുന്നേരത്തെ. അവള് പുട്ടാ കഴിച്ചത്. അവൾക്കത് ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ട് അല്ല ട്യൂഷന് പോണേ മുന്നേ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ സ്കൂളിൽ നിന്ന് നേരെ ട്യൂഷന് പോയി. എന്നിട്ട് പിന്നെ വന്നിട്ട് പുട്ടും കടലയും ചമ്മന്തി കൂടി കഴിച്ചു. അങ്ങനെ ദേ ഞാൻ ഒന്നും കൂടി ആവി കയറ്റു കേട്ടോ. അങ്ങനെ രാത്രിയാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. അപ്പൊ ദേ നമ്മുടെ മുടി ബാക്കിൽ നിന്നൊന്നും ഉണങ്ങിയിട്ടില്ല, ഫ്രണ്ട് പോർഷൻ നന്നായി ഉണങ്ങി. ആ ചെറുതായിട്ട് കട്ട് ചെയ്ത ഭാഗം അതന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം അത്രയും പഞ്ഞിയായിട്ട് കിടക്കുന്ന മുടി, നല്ലോണം പഞ്ഞി. അപ്പം ജസ്റ്റ് ഒന്ന് മുടി ഒന്ന് ഉണങ്ങിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്ത് കാണിക്കാന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ നനഞ്ഞ മുടി കോമ്പ് ചെയ്യായിരുന്നാണ്. നല്ല നോക്കി നിങ്ങൾ ആ ഫ്രണ്ട് പോർഷൻ കണ്ടോ, പഞ്ഞി പട്ട് മാതിരിയൊക്കെ എടുക്കണേ. കൈയിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ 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 പറയാ ഓടി നടക്കവേ, അത്രയ്ക്ക് നല്ല നന്നായിട്ടുണ്ട്. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു അവിടുത്തെ മുടി ഉണങ്ങിയിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ ഉണങ്ങുമ്പോൾ ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം. പിന്നെ എന്റെ റിസൾട്ട് ഞാൻ എന്തായാലും വീഡിയോ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഈ സമയത്ത് ഏകദേശം ഒരു 9 മണി 8:30 9 മണി ആ സമയത്ത് നമ്മുടെ വീട്ടിൽ എന്തൊക്കെയാണ് നടക്കണതെന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പൊ നമുക്ക് നോക്കിയാലോ, ഞാൻ ഈ സമയത്ത് എഡിറ്റ് ചെയ്യുക ചെയ്യാം കേട്ടോ. പാറു ദേ ഇവിടെ ഇരുന്നിട്ട് എന്തൊരു ചേലാണ് ആ പാട്ടില്ലേ അത് കാണുന്നുണ്ട്. അത് എനിക്ക് ഭയങ്കര ഇഷ്ടം. നെഞ്ചിലെ നേരാണ് എന്റെ കിനാവാ ആ പാട്ട് കാണാം കേട്ടോ. അത് കഴിഞ്ഞ് ചേട്ടൻ ഇവിടെ ചേട്ടൻ നല്ലോണം ബിസി ആയിട്ടുള്ള സമയമാണ്. നമ്മുടെ ന്യൂ പ്രൊഡക്ട്സ് ഒക്കെ ഇറങ്ങുന്നതുകൊണ്ട് തന്നെ ആൾ അതിന്റെ ഭയങ്കര തിരക്കില്ല. കുറെ പേരെ വിളിക്കുന്നു, എഡിറ്റ് ചെയ്യുന്നു, അത് കുറെ പണികൾ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് അമ്മുവിനെ പതുക്കെ ഒന്ന് നോക്കാം. അമ്മു ദേ നല്ല പണിയുടെ അമ്മുവിന്റെ റൂമായിട്ട് ആ സ്റ്റഡി ടേബിളിൽ ഇരുന്നിട്ട് അമ്മ പഠിക്കുന്നു. ഇനി അവിടെ തന്നെ കുറച്ച് കഴിയുമ്പോൾ അവൾ അങ്ങനെ ഉറങ്ങും, എന്നോട് പിന്നെ പറഞ്ഞിട്ട് ഉറങ്ങുള്ളൂ. അങ്ങനെ ദേ ഇങ്ങനെ ഞാനും പാറുവാണ് കൂടി ഉണ്ടാവുക. പാറു പിന്നെ ഇപ്പൊ ഇത്തിരി സെറ്റാണ്, TV ഒക്കെ കണ്ടവൾ അങ്ങനെ ഇരുന്നോളും കുറച്ച് നേരം. അപ്പൊ ഞാൻ പോയി എഡിറ്റ് ചെയ്യുക ചെയ്യാറ്. അപ്പൊ എനിക്ക് പണിയുണ്ട്. അപ്പൊ ഈ സമയത്ത് വീഡിയോ എടുക്കാൻ പോകാറില്ല, കാരണം ഫുൾ ഇരുട്ടല്ലേ, പിന്നെ നമുക്ക് ഡേ ലൈറ്റ് കിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് വീഡിയോ എടുക്കില്ല, പക്ഷെ എഡിറ്റ് ചെയ്യും. അങ്ങനെ അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മുടി അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ട്, പക്ഷെ ബാക്ക് കുറച്ചും കൂടി ഉണങ്ങാണ്ട്. അപ്പൊ എന്തായാലും ഞാൻ വീഡിയോ ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all, bye.